നമസ്കാരം. കാലത്ത് എഴുന്നേറ്റൊരു വാർത്ത കേട്ടപ്പോ ചിരിക്കാതിരിക്കാൻ പറ്റിയില്ല. ഉറക്കം ചിരിക്കാൻ പറ്റില്ല. അപ്പുറത്ത് ഇപ്പുറത്തുള്ള ആൾക്കാർ പറയില്ലേ, എന്താ ഈ സ്വാമി തലയ്ക്ക് വട്ടായെന്ന് ചോദിക്കില്ലേ. അതുകൊണ്ട് മൂക്ക് പൊത്തി ചിരിച്ചു, വായ പൊത്തി ചിരിച്ചു. ഇപ്പോ ക്രിസംഗി കൂട്ടത്തിനിടയിൽ അവർക്കെല്ലാവർക്കും എന്നോടാ ദേഷ്യം. എൻ്റെ ഉടുപ്പ് ഊരി വെക്ക്, വസ്ത്രം ഊരി വെക്ക്, അവരുടെ അമ്മയ്ക്ക് കാണണം, പെങ്ങൾക്ക് കാണണം, ഭാര്യയ്ക്ക് കാണണം, മകൾക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വസ്ത്രം ഊരി വെക്കുക എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ക്രിസംഗി തെണ്ടി പിള്ളേരുണ്ട്. എന്നിട്ട് അവർ ഊരിക്കൊണ്ടിരിക്കുന്നത് ആരുടെ ഉടുപ്പാ? വെളുത്ത ലോഹയിട്ടുള്ള ചെകുത്താന്മാരുടെ ലോഹയാണ് ഊരിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കാലത്ത് നോക്കിയപ്പോൾ അടിയോടടി തിരുവനന്തപുരത്ത്. കൃത്യമായിട്ട് 3 മാസം 3 മാസം കൂടുമ്പോൾ പള്ളിയിൽ അടി നടക്കുന്നുണ്ട്. ജൂൺ 1-ാം തീയതി മഴ വരുന്ന പോലെ കൃത്യസമയമാണ്. ബിഷപ്പിന്റെ ചുമതലയുള്ള വൈദികനെ ചവിട്ടി പുറത്താക്കി. വേറെ കുറെ ആൾക്കാർ പറഞ്ഞു, ആരണ്ടാ ഞങ്ങളുടെ ബിഷപ്പിനെ ചവിട്ടാൻ, അത് ഞങ്ങളണ്ട, അവർ തമ്മിലടി. കർത്താവൊന്നും രക്ഷിക്കാൻ പറ്റില്ല, പോലീസ് വേണം രക്ഷിക്കാൻ. അവിടെ പോലീസ് അയ്യോ നമ്മൾ അടി നടക്കണോ, അപ്പോഴേ പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് വേണം, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇതാരാ പറയേണ്ടത്? പള്ളിക്കാരാ പറയേണ്ടത്. ലോഹയിട്ട് തമ്മിൽ, ലോഹക്കാർ തമ്മിൽ അടിയാ, കുഞ്ഞാടുകൾ തമ്മിൽ അടിയാ. ഇങ്ങനെ വന്ന് ഇട്ടിക്കുകയാണ്, തലകൊണ്ടല്ലേ ഇടിക്കുക കുഞ്ഞാടുകൾ. അവിടെ സമാധാനം പറയാനും ബൈബിള് പറയാനും ആശ്വസിപ്പിക്കാനും സാന്ത്വനം പറയാനും പോലീസുകാർ. ആലോചിച്ച് നോക്കണം, ഇവരെ തല്ലാൻ പറ്റുമോ? തല്ലിക്കഴിഞ്ഞാൽ പറയോ മതത്തിന്റെ മേലെ എന്നാ ഉടനെ അതാ പറയുക. അതുകൊണ്ട് പോലീസുകാർ വന്ന് ഓരോരുത്തരെ കൈ പിടിച്ച് തോളത്ത് പിടിച്ച് കവളത്ത് പിടിച്ച്, അയ്യോ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അയ്യോ ഇതൊരു പള്ളിയല്ലേ, പള്ളിയുടെ മുമ്പിലല്ലേ, നമ്മളത് അറിയണ്ടേ എന്ന് പറഞ്ഞ പോലീസുകാരിപ്പോൾ വൈദികന്മാരുടെ റോള്, വൈദികന്മാരിപ്പോൾ ഗുണ്ടകളുടെ റോള്. ഇതാ സ്ഥിതി. അപ്പൊ ഇത് കാണുന്ന സമയത്ത് എങ്ങനെയാ ചിരിക്കാതിരിക്കാൻ പറ്റുക? ശരിക്കും ചിരിക്കാനുള്ള മോഹം എനിക്ക് ഇങ്ങനെയാണ്. നമ്മളുടെ ഇങ്ങാരൊക്കെ എന്താ പറയുക, മറ്റേ MN Nambiar ചിരിക്കുന്ന പോലെ എന്നൊക്കെ ചിരിക്കാൻ മോഹമുണ്ട്. പക്ഷെ അപ്പുറത്തുള്ള വീട്ടുകാർ കാണും ചിരിക്കാൻ അങ്ങനെ മുഖം പൊത്തി ഇങ്ങനെ ചിരിക്കുന്നത്. ഇപ്പോ നടക്കട്ടെ, ആട്ടി നടക്കട്ടെ അവിടെ.
കാരണം കുറേ കാലം അവർക്ക് സന്യാസിമാരെയും കാണുമ്പോൾ ഒരു പുജ്ഞമായിരുന്നു, പുജ്ഞം. ഇപ്പൊ എൻ്റെ അടുത്തെ പോലെ ഞങ്ങളെ പോലുള്ള ആൾക്കാരുടെ അടുത്ത് കളി നടക്കുന്നില്ല. ഇവന്റെയൊക്കെ ക്രിസ്ത്യങ്ങളുടെ ധാരണ അവനുമാരുടെ പച്ചത്തറി അറിയണമെന്ന് ധാരണ. അസല് പച്ചത്തറി ഇത് എവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബുക്ക് നിറച്ച് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ പച്ചത്തറി. ഹിന്ദിയിലുള്ള പച്ചത്തറി, തമിഴിലുള്ള പച്ചത്തറി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബി പച്ചത്തറി, സംസ്കൃത പച്ചത്തറി, ഇംഗ്ലീഷ് പച്ചത്തറി, ബാസ്റ്റഡ്. മലയാളത്തിൽ പിന്നെ വേണ്ടത്രയുണ്ടല്ലോ. യുവമാരെ വിളിക്കാൻ വേണ്ടിയിട്ടാ. അപ്പം അവർ തെറി പഠിക്കണേ എൻ്റെ അടുത്ത് വരണം എന്നുള്ള ഗതികേടിലായിട്ടുണ്ട് ശവങ്ങൾ. അവിടെയുള്ള അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും ഉടുപ്പ് കൂടിയുള്ള സമയമേ ഉള്ളൂ. അതും വെച്ചുകൊണ്ടാ പറയണേ എന്നോട് തൻ്റെ വസ്ത്രം ഊരി വെക്കണോ എന്ന്. ഞാൻ ചോദിച്ചു, ആർക്ക് വേണ്ടിയിട്ടാ? നിനക്ക് വേണ്ടിയിട്ടോ? നിനക്ക് എന്താ അതിനകത്ത് കാണാനുള്ളത്? നിനക്കുള്ളത് തന്നെയാണ് അവിടെയുള്ളത്, വലിപ്പ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പിന്നെ നിന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. പിന്നെ മിണ്ടാണ്ടായി. പാളയം LMS, എന്തുണ്ട് LMS? Palayam LMS CSI പള്ളിയിൽ, അത് ഞങ്ങളുടെ പള്ളിയല്ല കേട്ടോ, അതാണിപ്പോൾ കാത്തലിക്കാർ പറയുക, അവർ തമ്മിലടിയാണല്ലോ. LMS CSI പള്ളിയിൽ ആണ് ഈ അടിയുണ്ടായിട്ടുള്ളത്. അവിടെ ദക്ഷിണ കേരള മഹാ ഇടവക അധികാരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ബിഷപ്പിനെ ചവിട്ടി പുറത്താക്കി. Bishop doctor Royce Manoj Victor, 4 ബിഷപ്പുമാരാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നാ ഞാൻ കരുതിയത്. പക്ഷേ കുറച്ച് വിശദമായിട്ട് നോക്കിയപ്പോൾ എന്താ ഇയാളുടെ പേരെന്താ? Bishop doctor Royce Manoj Victor, ഇത് ഒരാളുടെ പേരാണ്. മനോജ് കൂട്ടിച്ചേർത്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പൊ അടിയും തല്ലുണ്ടായിട്ട് മോന്തയുടെ ഷേപ്പ് ഇങ്ങനെയായിട്ട് പോയി പറയുമ്പോൾ അവർക്ക് പറയാം ബിഷപ്പ് മനോജിന് അടി കിട്ടിയെന്ന് പറയാലോ. ഹിന്ദുവിന്റെ പേരോടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. CSI south Kerala ഇടവകയുടെ ഭരണത്തെ തുല്യാണ് അടിയുണ്ടായിട്ടുള്ളത്. അഭിപ്രായങ്ങളൊക്കെ ആകാം, പക്ഷെ ഇവർക്ക് ഒന്നും രണ്ടാമത്തേന് ക്രിസ്തുവിന്റെ ചെറിയ രൂപങ്ങളുണ്ട്. ആ രൂപത്തെ ഇവനടിക്കും, ഇവനെടുത്ത് അവനടിക്കും. രണ്ട് സന്യാസിമാർ ഇടികൂടി പോലീസ് സ്റ്റേഷനിൽ വന്നു പറഞ്ഞു, എന്താ ഉണ്ടായേ? അപ്പൊ അയാൾ പറഞ്ഞു, തമ്മിൽ തമ്മിൽ തെറി പറയില്ല. അപ്പൊ അവർ പറഞ്ഞു, ആ ശിവം ശിവം എന്ന്, അയാളും ശിവൻ എന്നാ വിളിക്കുക, ഇയാളും ശിവൻ എന്നാ വിളിക്കുക. ആ ശിവം ഈ ശിവത്തെ ടിഷും, ഹിന്ദി അറിയില്ല പറയാൻ എന്ന് പറയുന്ന പോലെ ഇവര് ക്രിസ്തുവിന്റെ പ്രതിമ എടുത്ത് അവന്റെ തലയിലടിക്കും, മാതാവിന്റെ പ്രതിമ എടുത്ത് ഇവന്റെ തലയിലടിക്കും. കാരണം ഇവറ്റകളെ ഈ തിന്നു കൂട്ടുന്നതല്ലേ, കാളിറച്ചിയും അത് പോത്തിറച്ചിക്കല്ലേ തിന്നു കൂട്ടുന്നത്. സിഫിലിസും ഗൊണോറിയസും അടക്കം എല്ലാ ബിഷപ്പുമാരും തമ്മിലടി.
പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ടാ അടി. യേശു ക്രിസ്തു പിന്നെ ഒന്നും കാണുന്നില്ല, കിടപ്പല്ലേ. അവിടെ ഇറക്കി കൊണ്ടുവന്നപ്പോ എന്ത് കാണാൻ? അതിന് മുമ്പിൽ അടി. പോലീസ് അപ്പളേക്ക് എത്തി. എന്തിനാ? ഉപദേശിക്കാൻ. പോലീസുകാര് പള്ളിയിൽ വന്ന് അടി നടത്തി കഴിഞ്ഞാൽ പോലീസുകാരെ ഗതികെടും. പോലീസുകാർ വരുന്ന പറഞ്ഞ എന്താ? 10 കൽപ്പനകളെയും കാണാപ്പടം പഠിച്ചിട്ടാ വരുന്നത്. അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങൾ, വാളെടുത്തവൻ വാളാലെ വിതച്ചതല്ലേ കൊയ്യുവോ വിഷ എന്ന് പറഞ്ഞ് ആൾക്കാരെ സമീപിക്കാൻ പോലീസുകാർ. ഗുണ്ടകളാരാ? വെളുത്ത ലോഹിയുടെ ജഗത്താന്മാർ. ഞാൻ പണ്ടേ പറയാറില്ല, ഇവന്മാരുടെ ഉള്ളിൽ മുഴുവൻ കനകവും കാമിനിയും ഇത് മാത്രമേ ഇവന്മാരുടെ ഉള്ളിലുള്ളൂ. കുറെ പൈസ ഉണ്ടാക്കണം, റോൾസ് റോയ്സ് കാറ് വാങ്ങിക്കണം, ചുറ്റും പെണ്ണുങ്ങളുണ്ടാവണം. അതിലെ കാണുന്ന കാഴ്ച അതല്ലേ. കൊറോണത്തെ പിടിച്ചിട്ടുണ്ട്, കൊറോണ ജയിലിലാണ്. കോട്ടൂരാച്ചാനും പൂതൃക്കയും റോബിനും പ്രാങ്കോ കാര്യങ്ങളോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അതിനൊപ്പം കൂട്ടത്തിൽ തുള്ളാൻ വേണ്ടിയിട്ട് കന്യാസ്ത്രീകളും. 11 മണിക്കാണ് തേക്കാൻ പോകുന്നത്, തേച്ചത് കൊണ്ടു കൊടുക്കാൻ പോണത്. എന്ന് എന്ത് തേപ്പണത്? അപ്പം അത് വേറെ കാര്യം. നിലവില് ബിഷപ്പിന്റെ ചുമതല വഹിക്കുന്ന ഫാദർ ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ ഒരുത്തൻ്റെ പേരാണ്. അവന് കുറേ ആൾക്കാർ കൂടെ നമ്മുടെ മുഖ്യം പറഞ്ഞ പോലെ കടക്ക് പുറത്തെന്ന് പറഞ്ഞു, കഴുത്ത് പിടിച്ച് ഉന്തി തള്ളി പുറത്താക്കി. അയാൾ അതിൻ്റെ പടിയുടെ മേലെ നിന്ന് താഴെ വരെ ഉരുണ്ടു വീണു, പരിക്കും പറ്റി. മുമ്പുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി TT Praveen പക്ഷം, അവൻ്റെ ഒറിജിനൽ പേര് ഇപ്പോൾ പറയില്ല, കാരണം വെച്ചാൽ അടി തരുന്ന കാര്യമാണല്ലോ. അപ്പോൾ പ്രവീണായി, പ്രവീൺ നായർ എന്ന് പറയാൻ നന്നായി. അതിൻ്റെ പുറകെ ഉണ്ടാവും പ്രവീൺ ജോസഫ് എന്നോ പ്രവീൺ ജേക്കബ് എന്നൊക്കെ ഉണ്ടാവും. അവരാണ് ഇയാളെ കഴുത്ത് പിടിച്ച് പുറത്താക്കിയത്. ഇതിനെതിരെ വേറെ വിഭാഗം വന്നു, ആരടാന്ന് ചോദിച്ചു. അങ്ങനെ രണ്ടു കൂട്ടം ആൾക്കാർ മുഖാമുഖം, റഷ്യയും അമേരിക്കയും പണ്ട് എന്ന പോലെ. പിന്നെ തെറിവിളിയാണ് ആദ്യം, തിരനോട്ടം, തെറിവിളി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നേരിട്ടുള്ള കാര്യങ്ങൾ. ആദ്യം തെറിവിളിയാണ്, തെറിവിളി മത്സരം, പട്ടം പറപ്പിക്കൽ മത്സരം, പ്രാവിനെ പറപ്പിക്കൽ മത്സരം, വെടിക്കെട്ട് മത്സരം പോലെ പച്ചത്തെറി മത്സരം. പ്രവീൺ പക്ഷവും നീ മറ്റേ ബിഷപ്പിന്റെ ചുമതലയുള്ള മനോജ് പക്ഷവും തമ്മിൽ, രണ്ട് ക്രിസ്ത്യാനികളാട്ടോ, ക്രിസംഗികളാ, തമ്മിൽ മത്സരം. അത് കഴിഞ്ഞപ്പോൾ നേരിട്ടായി കാര്യങ്ങൾ. അപ്പഴേ പോലീസ് എത്തി. സംഘർഷാവസ്ഥ പള്ളിയുടെ മുമ്പിൽ. പാട്ടൊക്കെയും പാടി. ഇവിടേക്കൊക്കെ ഇനി എങ്ങനെ അമ്മ പെങ്ങന്മാർ കയറി ചെല്ലുക? പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ സോഫ്റ്റ് ആയിട്ടുള്ള മണിയും സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, ഇതൊക്കെയല്ലേ അവിടെ നിന്ന് മുഴങ്ങി കേൾക്കേണ്ട ശബ്ദങ്ങൾ. അവിടെയാണ് ഡാ മറ്റോനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പഴയ അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റിയെ പിരിച്ചുവിട്ട് പുതിയ ബിഷപ്പിന് ചുമതല നൽകിയിരുന്നു. ഇതിനെതിരെ പഴയ അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റി സുപ്രീം കോടതിയിൽ പോയിട്ട് അനുകൂല വിധി സമ്പാദിച്ചു. കർത്താവിന്റെ അടുത്തല്ല കേട്ടോ. പിന്നെ ഒരുത്തനായിട്ടിരിക്കുന്ന വത്തിക്കാനിലിരിക്കുന്ന മരപ്പാപ്പ, അവന്റെ അടുത്തുമല്ല. സുപ്രീം കോടതിയിൽ പോയിട്ട് വിധി സമ്പാദിച്ചു. ഈ വിധിയുമായിട്ടെത്തി ഓഫീസിൽ കയറിയപ്പോഴാണ് കടക്ക് പുറത്ത് എന്നുള്ള വിളി ഉയർന്നത്. വിധിയുമായിട്ട് കയറി വന്ന് സുപ്രീം കോടതി വിധി, കർത്താവിന്റെ വിധിക്ക് അപ്പുറമാണ് സുപ്രീം കോടതി വിധി, ഇപ്പോഴേ അംഗീകരിക്കുന്നുണ്ടല്ലോ. അതൊന്നും സംഘത്തെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ലെന്ന നിലപാട് ബിഷപ്പിനെ അനുകൂലിക്കുന്നവരെടുത്തു. ഇതോടെ സംഘർഷാവസ്ഥ വന്നു. അങ്ങനെ ഒരു വിധി ഇല്ലെന്ന് പറയണു. അതോടൊപ്പം തന്നെ മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലത്തിനെതിരെ, അയാളെ ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി അയാളെ ഭാര്യയെ മറ്റോ കൊണ്ടുവന്നുകൊണ്ട് മറ്റേ കല്യാണം കഴിക്കുന്ന ടൈപ്പാ. അങ്ങനെ പ്രതിഷേധം കനത്തു. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ ക്രിസംഗിക്കൂട്ടവും ഈ തെണ്ടിപ്പിള്ളേരും എന്നെ പറഞ്ഞതിനുള്ള ശാപമാണെന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഇവിടെ ഒരുപാട് ഹിന്ദുക്കളെ അവർ കളിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളുടെ വീടിനെ നെടുകെ പിളർത്തിയിട്ടുണ്ട്. മതം മാറ്റല്ല ഇപ്പൊ പറ്റില്ല, പടി കിട്ടും. ഇപ്പൊ ആ പരിപാടി പറ്റില്ല. പണ്ട് ഇടുക്കിയിലൊക്കെയും പോകുന്ന സമയത്തൊക്കെ, ഞാനൊക്കെയും പോകുന്ന സമയത്ത് എന്നോട് വന്ന് കരഞ്ഞിട്ടുണ്ട് ആൾക്കാർ, ഭർത്താവിനെ മതം മാറ്റി. പല ഭർത്താക്കന്മാരും വന്ന് ഭാര്യയെ മതം മാറ്റി. എവിടെയാ അവരെ കൊണ്ടുപോയി? ഇത്രേ വീടനാഥമായി. 10 പേരുണ്ട് ഈ വീട്ടില്, ഭാര്യയും ഭർത്താവും ഭാര്യയുടെ അച്ഛനും ഭാര്യയുടെ അമ്മയും ഭർത്താവിന്റെ അച്ഛനും അമ്മയും മക്കളൊക്കെ ഉണ്ട്. അതിൽ പകുതി ആൾക്കാരെ മതം മാറ്റും, പകുതി ആൾക്കാരെ മതം മാറ്റില്ല. ഇതൊക്കെ അവരുടെ തൊഴിലായിരുന്നു. ഇപ്പൊ പാളയത്തിൽ പടയായി, തമ്മിൽ അടിയായി. പിന്നേക്കും പുറകിലുള്ള കളി എന്താണെന്ന് അറിയാമോ?
പുറകിലുള്ളത് മുഴുവൻ കനകം ഓർ കാമിനി. തന്നെ പ്രശ്നം. പണം വന്ന് കുമിഞ്ഞുകൂടി. അച്ഛന്മാരാണേലും വല്യച്ഛന്മാരാണേലും ബിഷപ്പന്മാരാണേലും കർദിനാൾമാരാണേലും കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. അതിരൂപത, വെറും രൂപത. താമസിക്കുന്നൊക്കെ കൊട്ടാരങ്ങളിൽ, പാലസിൽ, അവിടേക്ക് തോൽക്കുകയാണ് ഇവന്മാര്. ഇപ്പൊ ഏതായാലും എല്ലാ പള്ളികളിലും പ്രശ്നമുണ്ട്. ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്, അൽമായന്മാർ ഇടപെടുന്നുണ്ട്. പണ്ടത്തെ പോലെ പള്ളിയിലെ അച്ഛനെ കാണുമ്പോൾ തന്നെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നരകത്തിൽ പോകുന്നുള്ള വിചാരമൊന്നും ഇപ്പൊ അൽമായന്മാർക്കൊന്നുമില്ല. അവർക്ക് മനസ്സിലായി പള്ളിയിൽ നടക്കുന്ന ബിസിനസ്സാണ്, വസ്തു കച്ചവടം. അത് മാത്രമാണ് അവർ കൈമുതൽ. ഒരുത്തന് 35 പ്രാവശ്യം വാറണ്ട് അയച്ചോ, ചെന്നില്ല. പക്ഷേ ചെന്നു, ഡൽഹിയിൽ ചെന്നു കാല് പിടിക്കാൻ, കാക്കൂട്ടിൽ തലയിട്ട് കൊടുക്കാൻ, ആശ്രയം കഴുകാൻ. അതിന്റെ പേരിൽ തൽക്കാലം രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. ഒരിക്കലൊരു സ്ഥലത്ത് വെച്ച് ഒരു ഡിബേറ്റിൽ വെച്ച് ഞാൻ ഗീതയുടെ ചില കാര്യങ്ങൾ പറയാൻ പോയതാ. യാദൃശ്ചികമായിട്ട് ചില സംഭവം വന്നപ്പോൾ ഇങ്ങനൊരു ചോദ്യം, പള്ളിക്കാർ പിന്നെ എന്താ ചെയ്യാന്ന്? അവർ പള്ളിക്കാർക്ക് ചെയ്യാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്താ? ഒരു ബാർബർക്ക് എന്താ ചെയ്യാനുള്ളത്? ഷേവിങ്ങും കട്ടിങ്ങും. അവരുടെ പള്ളിയിലച്ഛൻ എന്താ ചെയ്യാനുള്ളത്? ബൈബിള് പഠിക്കുക, പഠിപ്പിക്കുക. പിന്നെന്താ ചെയ്യാനുള്ളത്? ബൈബിള് പഠിക്കുക, പഠിപ്പിക്കുക. പിന്നെന്താ ചെയ്യാനുള്ളത്? ബൈബിൾ പഠിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക. പഠന പാഠനങ്ങൾ. അതിനപ്പുറം അധികാരത്തിന്റെ അപ്പക്കഷ്ണം നുകരാൻ, കാമിനിമാരുടെ ലഹരി നുകരാൻ, കാമത്തിന്റെ ലഹരി നുകരാൻ, 5 സ്റ്റാർ ജീവിതം നയിക്കാൻ, പണത്തിന്റെ പുറകിൽ പോകാനൊക്കെ ശ്രമിച്ചാൽ ഇതേ ഗതികേട് വരും. ആർക്കൊരു വിലയുണ്ടാവില്ല, കാർക്കിച്ചു തുപ്പും. ഇനി ഈ കൊന്തയും കുരിശൊക്കെ ഇട്ടിട്ട് മറ്റേ എന്തായാലും പറയുക ഡ്രസ്സും തേച്ച് പുറത്ത് ആൾക്കാരെ വന്നാൽ ഡോച്ചൻ ഇവിടെ വന്നേ പറഞ്ഞിട്ട് ആ വായെന്ന് കാണിച്ചിട്ട് തൂ എന്നൊരു തുപ്പ് വെച്ച് കൊടുക്കും. ആ അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. ഇപ്പൊ പള്ളിയിലകത്ത് സ്ത്രീകൾ പോകുന്ന സമയത്ത് എന്താ ചേച്ചി കുമ്പസരിക്കാൻ പോകണോ വെച്ച് കഴിഞ്ഞാൽ അട്ടി കിട്ടും, അട്ടി കിട്ടും, അട്ടി കിട്ടും. അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പള്ളിയിലേക്കും പോകുന്ന ഒരു നാണക്കേട് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് പുതിയ തലമുറയ്ക്ക്. അവർക്ക് നാട് തന്നെ വിട്ടു പോവുകയാണ്. ഏതായാലും തിരുവനന്തപുരം പാളയം CSI പള്ളിയിൽ നടന്ന അടിയും തല്ലും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.